നിങ്ങളിവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരാപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഓടിപ്പൊക്കോളൂ. മുന്നൂറിലേറെ മനുഷ്യരുടെ ജീവനെടുത്ത wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടൽ നേരത്തെ മനസ്സിൽ കണ്ടതുപോലെയാണ് ലയയുടെ കഥ. G V H S S Vellarmala സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരിയാണ് ലയ. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് കഴിഞ്ഞ വർഷം ലിറ്റിൽ കൈറ്റ്സിൽ പ്രസിദ്ധപ്പെടുത്തിയ വെള്ളാരം കല്ലുകൾ എന്ന ഡിജിറ്റൽ മാസികയിലെ അവസാന ഭാഗത്താണ് ലയ എഴുതിയ കഥയുള്ളത്. ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്നാണ് കഥയുടെ പേര്. അനശ്വരയും അലങ്കൃതയുമാണ് ലയയുടെ കഥയിലെ നായികമാർ. വെള്ളാർമലയിലെ വെള്ളച്ചാട്ടം ആസ്വദിക്കാനെത്തിയ ഇരുവരോടും എവിടെ നിന്നോ പറന്നു വന്നൊരു കിളിയാണ് മഹാദുരന്തത്തെക്കുറിച്ച് പറയുന്നത്. മഹാദുരന്തം വരാനിരിക്കുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോളൂ കുട്ടികളെ എന്ന് കിളി ഇരുവരോടും പറയുകയാണ്. കിളി പറഞ്ഞതൊന്നും ഇരുവർക്കും മനസ്സിലായില്ലെങ്കിലും പറഞ്ഞതനുസരിച്ച് ഇവർ ഇവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇതിനിടെയാണ് കുട്ടികൾ ഇവരുടെ മാതാപിതാക്കളെ കണ്ടത്. മാതാപിതാക്കൾ ഇവരെ തിരഞ്ഞെത്തുകയായിരുന്നു. കണ്ടതിലുള്ള സന്തോഷത്തിൽ ഇവർ കുട്ടികളെ വാരിപ്പുണർന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ മലമുകളിൽ ദുരന്തം ഒലിച്ചിറങ്ങുന്നതാണ് ഇരുവരും കണ്ടത്. പണ്ടൊരിക്കൽ അവിടത്തെ വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് മരിച്ചുപോയ അമൃത എന്ന കുട്ടിയാണ് കുട്ടികളെ രക്ഷപ്പെടുത്തിയ ആ കിളിയെന്നും ലയ കഥയിൽ പറയുന്നു. കൈറ്റ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ കെ അൻവർ സാദത്താണ് ഫേസ്ബുക്കിൽ ഈ കഥ പങ്കുവച്ചത്. എന്നാൽ താൻ കഥയിലൂടെ പ്രവചിച്ച മഹാദുരന്തത്തിൽ ലയയ്ക്ക് തന്റെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. ദുരിതാശ്വാസ ക്യാമ്പിൽ അതിജീവനത്തിന്റെ പാതയിലാണ് ഈ കുരുന്ന്. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.